മീജാഭായ് അനുസ്മരണം എന്ന പരിപാടി ഇവിടെ സ്റ്റാർട്ടാവാണ്. നമ്മൾ സാധാരണ ഈ പരിപാടി ഇത് 8-ാമത്തെ വർഷമാണ്. അത് ഒരു കുടുംബ പരിപാടിയാണിത്. ശരിക്കും നമ്മൾ ഒരു സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ഹാളിന്റെ സംവിധാനം ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും ഒരു കുടുംബ പരിപാടിയായിട്ട് എല്ലാവരും കാണണം. യാതൊരു തരത്തിലുള്ള ഫോർമാലിറ്റീസ് ഇല്ല. നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവർക്കും എത്താൻ വേണ്ടി നമ്മൾ ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ സംവിധാനം നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രം. അതാദ്യം തന്നെ പറയട്ടെ. അവർ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളുടെ ഒരു കേരളീയ മനസ്സുകളിൽ വർഷങ്ങളായിട്ട് കടന്നുകൂടിയിട്ടുള്ള ഒരു സങ്കല്പമുണ്ട്. അപ്പൊ നമ്മളൊരു പരിപാടി സമയം വെച്ചാൽ ആരും തെറ്റുമല്ല അത് പറയുന്നത്. അപ്പൊ അതൊരു 2 എന്ന് പറഞ്ഞാൽ നമ്മളൊരു 2.5 3, അതായത് ഒരു സിസ്റ്റം വന്നുപോയി. അതിപ്പോ വളരെ കൃത്യമായിട്ട് സമയം കീപ്പ് ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ വരെ അതിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളതൊരു മനുഷ്യൻ പിന്നെ പല സാഹചര്യങ്ങളിലും നല്ല വെയിലാണ്, വീടുകളിൽ ചെറിയ കുട്ടികളുള്ളവർ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഒറ്റ മിനിറ്റ് ഉണ്ടാവും, ഒരു മിനിറ്റ്. 2016 മീജാബായി നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഭൗതികമായിട്ട് വിട്ടുപോയത്. ഇപ്പോ 8 വർഷം. അപ്പോ ആള് ഈ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോവരുതെന്നൊരു താല്പര്യം എങ്കിലും എൻ്റെ മനസ്സിൽ, അതൊരു പ്രകൃതി നിയമത്തിനെതിരാണ് എങ്കിൽ തന്നെ ഒരു എൻ്റെ കടുത്ത സ്വാർത്ഥതയുടെ ഭാഗമായിട്ട് ആളുകൾ മറക്കരുതെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ എങ്ങനെയോ കടന്നുകൂടി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷം തികയുന്ന ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ് ഇപ്പോൾ ഇത് 8 വർഷത്തിലേക്ക് നിൽക്കുന്നു. ആരംഭിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു പ്ലാനിങ് ഒന്നുമില്ല. അങ്ങനെ ആരംഭിച്ചു. അത് പോളിയിൽ ഹാള് ബുക്ക് ചെയ്തു, ആളുകൾ വന്നു, അങ്ങനെ അതങ്ങനെ വന്നു. പിന്നെ അതൊരു ഹെൽത്ത് ബേസ്ഡ് പരിപാടിയുടെ സ്വഭാവത്തിലേക്ക് പതുക്കെ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ചെറുപ്രായം തൊട്ട് ആരോഗ്യ സംബന്ധമായി ശ്രദ്ധിച്ചു വന്നിരുന്നു, ഇൻ പേഴ്സൺ, വ്യക്തിപരമായി. പിന്നെ കുട്ടികളായാലും മൂത്ത ആള് നചികേത് വിഷ്ണു, ആള് 100-ല് അവിടെ ഇരിക്കുന്നുണ്ട്, ഏറ്റവും ബാക്കിലിരിക്കുന്നുണ്ട്, എല്ലാം വീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ 100-ൽ ഹെൽത്ത് മാത്രം മനസ്സിൽ വെച്ച് പോകുന്ന ഒരാളാണ്. അതൊരു യാദൃച്ഛികത. ഒരുപക്ഷെ യാദൃച്ഛികതയുടെ ഒപ്പം തന്നെ അവൻ കണ്ട ചില കാര്യങ്ങൾ. അപ്പോ നമ്മൾ വളരെ ആരോഗ്യത്തോടെ ഇരുന്നാൽ അത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദൗത്യം, അല്ലെങ്കിൽ നമ്മളിൽ നിശ്ചയിക്കപ്പെട്ട ഒരു കർമ്മം എന്നതിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആള് കുറച്ച് ചെറുപ്പമാണ്. അപ്പൊ അവൻ്റെതായ ചെറിയ കുസൃതികളുണ്ടാവും. സമയമാകുമ്പോൾ അവനും ആയിക്കോളെന്ന് വിശ്വസിക്കുന്നു. അപ്പോ ഒരാളുടെ ആബ്സെൻസിൽ നമുക്ക് പുതിയ തലമുറ അതിൽ നിന്നൊരു നന്മ ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റുന്നെങ്കിൽ ഏറ്റവും വലിയ കാര്യം. അപ്പൊ അങ്ങനെ പിന്നെ മീജാബായിയെ കുറിച്ച് ഞാൻ എല്ലാ പ്രാവശ്യം പറയും. ഇപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യം നമുക്ക് പുതിയ ആളുകളുണ്ട്. ഇപ്പൊ ഈ പ്രാവശ്യം സ്വർണ്ണൻ സാറ് ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നതാണ്. അതുപോലെ രത്ന സാറുണ്ട്, ഇവർ രണ്ടാളും ഒപ്പം ഉണ്ടായിരുന്ന. അതുപോലെ പുതിയ ആളുകളുണ്ട് ഈ പ്രാവശ്യം. ഇപ്പൊ ചില പ്രത്യേക സാഹചര്യത്തില് എത്തിപ്പെടാൻ പറ്റാതിരുന്ന ആളുകളും വന്നു. എത്തിപ്പെടാൻ പറ്റാത്ത ആളുകൾ പല ഘട്ടങ്ങളിലായിട്ട് വന്നു ചേരാറുണ്ട്. ആദ്യമൊക്കെ ആളുകളെ വിളിക്കുമ്പോ അവർക്ക് അത് എന്താന്ന് മനസ്സിലായില്ലായില്ല. അപ്പൊ സാധാരണ ആളുകൾ ഇത് പറയുമ്പോ ചോദിക്കും, ആരാ മീജാബായി ചോദിക്കും. ഒരു സാധാരണ ഹൗസ് വൈഫ്. അപ്പൊ അവര് വളരെ രാഷ്ട്രീയ രംഗത്തോ സാമൂഹ്യ രംഗത്തോ സാമുദായിക രംഗത്തോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മേഖലയിലോ ഒക്കെ ഉന്നത പദവികളുള്ള ആളുകൾ അവരുടെ ദേഹവിയോഗത്തിന്റെ ഭാഗമായി തുടർന്നു വരുന്ന വർഷങ്ങളിൽ ആചരിച്ചു വരുന്ന ഒരു സംഭവമായിട്ടാണ് ഈ അനുസ്മരണത്തെ കരുതിയിരുന്നത്. അതിൽ നിന്നും വിട്ട് ഒരു സാധാരണ ഒരു കുടുംബസ്ഥ, ഒരു കുടുംബിനി, അവരുടെ ഒരു ആബ്സെൻസിനെ ഇത്രമാത്രം പ്രൊജക്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ആദ്യം എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ ഇതെന്തിനാന്ന്. പിന്നെ who is മീജാഭായ് ചിലർ ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചു. കാരണം വളരെ ഉന്നത ശ്രേണിയിലുള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ജനം ധരിച്ചു വശായി പോയി. അത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയിലെ ഒരു ഭാഗം, ഭൂരിപക്ഷം അങ്ങനെ ചിന്തിച്ചു പോയി. അപ്പൊ വളരെ സ്വാഭാവികമായി സംഭവിച്ചു പോയതാണ്, വിത്തൗട്ട് ഒരു പ്ലാനിങ്ങോ ഒന്നുമില്ലാതെ സംഭവിച്ചു പോയതാണ്. സത്യവിരോധവും ദൈവനിന്ദയായിരിക്കും, അതുകൊണ്ട് അല്ലെങ്കിൽ വാസ്തവ വിരോധമായിരിക്കും, ഏത് സെൻസിലെടുത്താലും. അപ്പൊ ഞാൻ വലിയൊരു സംഖ്യ പറഞ്ഞാൽ അത് തെറ്റായിരിക്കും. യഥാർത്ഥത്തിലുള്ള സംഖ്യ പറയാം. 6 പേരെന്നോട് ചോദിച്ചു, കഴിഞ്ഞ അനുസ്മരണം നടന്നിട്ട് ഇത്ര വേഗമായോ എന്ന് ചോദിച്ചു. ഇടയ്ക്ക് എന്തോ ഒരു 365 ദിവസം പോയി, ഇത്ര വേഗം, ഇന്നാള് കഴിഞ്ഞ പോലെ. അപ്പൊ അത് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു എത്തിച്ചേരലാണ് ആയിട്ട് ഞാൻ കണക്കാക്കും. ആ ലക്ഷ്യം മീൻസ് ഒരു ടാർഗറ്റ് വെക്കാതെയാണ് തുടങ്ങിയത്, അങ്ങനെ അത് തുടങ്ങി. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ അതൊരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എന്ന് പറഞ്ഞ എന്തോ ഒരു സോ കോൾഡ് ഒരു ടാർഗറ്റിലേക്ക് എത്തിയപ്പോ ഒരു ഫീൽ ഉണ്ടായി. നമുക്ക് തന്നെ അതൊരു പ്രത്യേക ഒരു ഫീൽ ഉണ്ടായി. അതാണ് ഇതിനെക്കുറിച്ച് ഇപ്പൊ ഇതില് ഇപ്പൊ സത്യത്തില് ഇപ്രാവശ്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ, ആള് വന്നു, ഞാൻ വരുന്നുണ്ടായിരുന്നെങ്കിലും വരുമോ എന്നൊരു സംശയം, പക്ഷെ അത് ആളത് പരിഹരിച്ചു. അതുപോലെ പുതിയ ഉണ്ണീഷേട്ടൻ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, അങ്ങനെ ആ പുതിയ ആളുകളുണ്ട്. അങ്ങനെ അപ്പൊ നമുക്ക് ഞാൻ ഓരോ വർഷം പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോ മുൻ വർഷങ്ങളിൽ കേട്ടവര് ക്ഷമിക്കുക. അതുപോലെ സുരേന്ദ്രൻ എൻ്റെ ഒപ്പം ഞങ്ങളൊരിപ്പോ വില്ലേജ് ഓഫീസറാണ്, അദ്ദേഹം വന്നിട്ടുണ്ട്. അതുപോലെ കുറെ നമ്മളുടെ തൊഴിൽ മേഖലയിലും അതുപോലെ കുടുംബ ബന്ധങ്ങളിലും 100% കുടുംബ പരിപാടി മാത്രമായിട്ടല്ല, എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അങ്ങനെ നിൽക്കണം. പിന്നെ ഈ മീജാബായിക്ക് എന്താണ് പ്രത്യേകത? ഇപ്പൊ പല ആളുകളും ഭാര്യ ഭർത്താവൊക്കെ മരിച്ചു പോകുന്നുണ്ട്, അവരൊന്നുമില്ലല്ലോ, അവരൊരു നിശ്ചിത അവർക്കുള്ളിൽ വിഷമമുണ്ടാവും. നമ്മളുടെ ഒരു കുടുംബ സംവിധാനത്തില് പകരം വയ്ക്കാൻ പറ്റാത്തൊരു ബന്ധം എന്താന്ന് ചോദിച്ചാല് ഭാര്യ ഭർത്തൃ ബന്ധമാണ് സത്യത്തില്. അത് എന്താ കാരണം വെച്ചാല് ഇപ്പൊ മക്കള് പണ്ടൊക്കെ 7 മക്കളൊക്കെയാ സംഗതി. അതിലൊരു മകൻ നഷ്ടപ്പെട്ടാൽ അമ്മയ്ക്ക് ഇപ്പൊ 10 മക്കളായാലും അല്ലെങ്കിൽ 100 മക്കളായാലും ഒരു മകൻ നഷ്ടപ്പെട്ട അവര് ദുഃഖിക്കും. പക്ഷേ ഒരു ചോയ്സ് അവിടെ കിടക്കുന്നുണ്ട്, ചെറിയൊരു ആശ്വാസം. ബാക്കി 99 പേരവിടെ ഉണ്ട്. പക്ഷേ നമ്മുടെ കുടുംബ സംവിധാനത്തില് നമ്മളുടെ ഇണയായിട്ടുള്ള ഒരു ഇണക്കിളി നഷ്ടപ്പെടാവുന്ന അവസ്ഥ വളരെ ഭീകര.
ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അത് നമ്മളുടെ കൂടെ ഇപ്പൊ അത് ആ ഘട്ടത്തിലൂടെ പോകുന്ന ആളുകൾ ഇവിടെ ഉണ്ട് അല്ലേ? സോമൻ സാറൊക്കെ അതിൽ കൂടെ പോകുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ പറയാനുള്ളത്, ഇപ്പൊ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ എല്ലാ പ്രാവശ്യം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, കുറുക്കഞ്ചേരി അമ്പലത്തിൽ ചെയ്യുമ്പോഴൊക്കെ. പക്ഷെ ഇപ്പൊ അതേ അത്യാവശ്യം ആളായി, ഇനി ആളുകൾ വരും. ഒരു ഓവർലാപ്പിംഗ് സംവിധാനം, കുറച്ചാൾ വരും, കുറച്ചാൾക്കാർ ചിലപ്പോൾ എന്തെങ്കിലും അർജൻസിന്റെ പോവും. അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം. അങ്ങനെ നമ്മൾ പരിപാടി സ്റ്റാർട്ടായി. നമ്മുടെ പരിപാടിയിൽ നമ്മൾ ഒരു സമയത്തും പ്രാർത്ഥന, സ്വാഗതം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടനം ഇതൊന്നും ഉണ്ടാവില്ല. കാരണം വീട്ടിൽ നടക്കുന്ന പരിപാടി നമ്മൾ ചെയ്യാറില്ലല്ലോ അല്ലേ? വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തുമ്പോൾ അവരൊക്കെ ഇരുത്തിയൊരു സ്വാഗതം ഇല്ല, അതിന് ഈ അതിര് കവിഞ്ഞ ഫോർമാലിറ്റി ആയിട്ട് ഫീൽ ചെയ്യും. സ്വാഭാവികമായിട്ട് നമ്മൾ വീട്ടിൽ നടത്തുന്ന പരിപാടി ഒരു സൗകര്യത്തിന് നമ്മൾ ഹാളിലേക്ക് പോകും. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്.